നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതായത് യുദ്ധക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഒരു 100ഓളം അതിനപ്പുറത്തേക്ക് 100-ലധികം രാജ്യങ്ങളിലേക്ക് ഒരു പട്ടിക, 120-ലധികം രാജ്യങ്ങളിലേക്ക്, അതായത് ആ പട്ടികയിൽ പറഞ്ഞിട്ടുള്ള 120 രാജ്യങ്ങളിൽ ഏതെങ്കിലും രാജ്യത്തേക്ക് നെതന്യാഹു പോയാൽ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഉത്തരവിലൂടെ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
120-ലധികം രാജ്യങ്ങൾക്ക്.
ഗാസയിൽ യുദ്ധം തുടങ്ങിയത് മുതൽ നെതന്യാഹുവിന് നേരെ ഇത്തരത്തിലൊരു നീക്കം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്നുള്ള കണക്കുകൂട്ടലുകളോടെ തന്നെയായിരുന്നു israel മുൻപോട്ട് പോയത്. എന്നാൽ പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ israel ഇപ്പോൾ യുദ്ധമുഖത്ത് നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, ആഭ്യന്തര പ്രശ്നങ്ങൾ നെതന്യാഹുവിനെ ബാധിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി കേസുകളിൽ വാദം നടക്കാൻ പോകുകയാണ്. തൊട്ടിപ്പുറത്ത് അദ്ദേഹം പല ഗ്രൂപ്പുകളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു ഘട്ടത്തിൽ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുമ്പോൾ അത് ശരിക്കും വലിയ രീതിയിൽ അദ്ദേഹത്തെ ബാധിക്കുമോ? എന്താണ് ഇനിയിപ്പോൾ ഉള്ള ബാക്കി ഇതിന്റെ വശങ്ങൾ എന്തൊക്കെയാണ്?
അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അങ്ങനെ ഒരു വാറന്റ് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. കാരണം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നോട്ടപ്പുള്ളിയായിട്ടുള്ള, അല്ലെങ്കിൽ ഇതിനു മുൻപ് തന്നെ കുറ്റക്കാരനായി വിധിച്ചിട്ടുള്ള ഒരു പ്രമുഖനായ ഒരു നേതാവ് തന്നെയാണ് പുടിൻ. പുടിന് ഇപ്പോഴും അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും സംഭവിച്ചിട്ടില്ല. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ റോം വാറന്റ് എന്ന് പറയുന്ന ഒരു നിയമ വ്യവസ്ഥയിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യങ്ങളിലേക്ക് കടക്കരുത് എന്നാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറയുന്നത്. അങ്ങനെ ഒരു 125ഓളം രാജ്യങ്ങളാണ് ഉള്ളത്. ഈ 125 രാജ്യങ്ങളിലേക്ക് ഇതിൽ കക്ഷി ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ഇതിൽ ഇങ്ങനെ കോടതി വിധിച്ചിട്ടുള്ള ആൾക്കാർക്ക് ചെല്ലാൻ പാടില്ല. ചെന്ന് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് വിധിക്കാം എന്നാണ് പറയുന്നത്. പക്ഷെ അതിലെന്തായാലും ഇപ്പം നെതന്യാഹുവിനെ ഇത് ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് പറയുന്നത്, നെതന്യാഹുവിനെ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള, നെതന്യാഹുവിനെ സഹായിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്ക എന്തായാലും ഈ 125 രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നില്ല. അതുപോലെ നെതന്യാഹു ഇന്ത്യ സന്ദർശിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യയിലും ഈ 125 രാജ്യങ്ങളിൽ പെടാത്ത രാജ്യമാണ്. അതുകൊണ്ട് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും തന്നെ ഇനി അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് വന്നാൽ പോലും ഈ പുടിനെയോ അല്ലെങ്കിൽ നെതന്യാഹുവിനെയോ ഒന്നും ഒറ്റൊരു രാജ്യത്തിലേക്ക് കടന്നു ചെന്നാൽ അവിടുന്ന് ഓടിക്കേറി അറസ്റ്റ് ചെയ്യാനൊന്നുമുള്ള ഒരു തൻ്റെ ഇടം ഈ രാജ്യങ്ങൾക്കും ഉണ്ടാവില്ല. അപ്പൊ അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല.
അല്ല, അപ്പോൾ പക്ഷെ ചോദിക്കാനുള്ളത്, ഇത് കോടതി ഉത്തരവാണ്, അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, രാജ്യങ്ങൾ അതിനുള്ള ധൈര്യം കാണിക്കില്ല എന്ന് പറയാൻ കഴിയുമോ? കാരണം അത് നയതന്ത്ര ബന്ധം കൊണ്ടുള്ള ഒരു പരിഗണന കൊടുക്കുന്നതായിരിക്കാം.
പരിഗണന കൊടുക്കുന്നതാണ്.
അല്ലാതെ ഈ നേതാക്കളെ ഭയന്നിട്ടാണോ? അല്ലെങ്കിൽ ഒരു കോടതി ഉത്തരവിനെ
അല്ല, അതിപ്പോ അതല്ല, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നിയമം ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പുടിൻ എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്.
നമുക്ക്
ഈ 125 രാജ്യങ്ങളിലെ പല രാജ്യങ്ങളിലേക്കും, 120-നും 25-നും ഇടയ്ക്ക് രാജ്യങ്ങൾ.
125 ആണോ 120 രാജ്യങ്ങളാണോ?
അപ്പോൾ ഇതിൽ പല രാജ്യങ്ങളിലേക്കും പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും പുടിനെ ആരും അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്ന് മാത്രമല്ല, ഈ വിധിയിൽ നെതന്യാഹു തന്നെ കളിയാക്കി പറയുന്നുണ്ട്, ഇത് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല, ഇതൊരു ഡൈഫ്രസ് വിചാരണ പോലെയാണ് എന്നാണ് പറയുന്നത്. ഡ്രൈഫസ് വിചാരണ എന്ന് പറയുന്നത് 1894-നും 1906-നും ഇടയിൽ ഫ്രാൻസിൽ നടന്ന ഒരു രാഷ്ട്രീയ ജുഡീഷ്യൽ അഴിമതി വിചാരണയുണ്ടായിരുന്നു. ഇതിനെയാണ് ഡ്രൈഫസ് വിചാരണ എന്ന് പറയുന്നത്. ഇതിവിടെ ആൽഫ്രഡ് ഡ്രൈഫസ് എന്ന ഒരു ജൂത ഫ്രഞ്ച് ആർമി ഓഫീസർ ഉണ്ടായിരുന്നു. ഇദ്ദേഹം സൈനിക രഹസ്യങ്ങൾ ജർമ്മൻകാർക്ക് വിറ്റു എന്നാരോപിച്ച് രാജ്യദ്രോഹം ചുമത്തി ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ ഈ ശിക്ഷ തെറ്റായി വിധിച്ചതാണ് എന്ന് പിന്നീട് തെളിയുകയും അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുകയും ഫ്രഞ്ച് സൈന്യത്തിൽ തന്നെ വീണ്ടും തിരിച്ചെടുക്കുകയും ചെയ്തു. ഇതിനെയാണ് നെതന്യാഹു ഇപ്പോൾ തനിക്കെതിരെ വന്നിട്ടുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടിയെ ഉപമിക്കുന്നത്. കാരണം ഇതൊരു തെറ്റായ വിധിയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ ഇത് തെറ്റായിരുന്നു, ഈ വിധി തെറ്റായിരുന്നു എന്നുള്ളത് കോടതിക്ക് തന്നെ ബോധ്യമായി ഇത് പിൻവലിക്കും എന്നാണ് പറയുന്നത്.
ഒരു ആത്മവിശ്വാസത്തിലാണ്.
കാരണം ആത്മവിശ്വാസം അല്ലല്ലേ, ഇതിന്റെ കൂടെ വിധിക്കപ്പെട്ടുള്ളത് ഒക്ടോബർ 7-ാം തീയതിയാണ് ഉണ്ടായ ഹമാസിന്റെ ആക്രമണമാണ് ഇതിനെല്ലാം തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ഈ ആക്രമണത്തിൽ തുടക്കം കുറിച്ച് ഇത്രയും അധികം നീണ്ടു നിന്ന ഈ യുദ്ധത്തില് യുദ്ധക്കുറ്റക്കാരായിട്ട് ഹമാസിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുള്ളത് ഇസ്മായിൽ ഹനിയയും യഹ്യ സിൻവറും ദെയ്ഫൊക്കെയാണ്.
ഇവർക്കെതിരെയും ക്രിമിനൽ കോടതി കുറ്റം ചുമത്തിയിട്ടുണ്ട്.
ക്രിമിനൽ കോടതി ഇവരെല്ലാം ഈ 120 രാജ്യങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
പക്ഷെ അവർ മരണപ്പെട്ടിട്ടുള്ള ആൾക്കാർ,
മരണപ്പെട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ യോവ് ഗാലന്റിനെതിരെയും ഇദ്ദേഹത്തിനെതിരെയും നെതന്യാഹുവിനെതിരെയും ഉള്ള ഈ കുറ്റം എന്ന് പറയുന്നത് തികച്ചും കെട്ടിച്ചമയ്ക്കപ്പെട്ട ഒരു കുറ്റമാണ്. കാരണം അവർ പറഞ്ഞിട്ടുള്ളത് സ്ത്രീകളെയും കുട്ടികളെയും അടക്കം കൂട്ടക്കൊല നടത്തിയെന്നും ജനങ്ങളെ പട്ടിണിക്കിട്ടു, ആശുപത്രികളടക്കം തകർത്തു, അതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ICCയുടെ ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. അപ്പം മാനവികതയ്ക്ക് എതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, യുദ്ധക്കുറ്റവും ആണ് നെതന്യാഹുവിനും മുൻ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ ICC ആരോപിച്ചിട്ടുള്ളത്. ഈ ICCയുടെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചപ്പോൾ തന്നെ നെതന്യാഹു അന്താരാഷ്ട്ര തലത്തിൽ സംശയിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടും എന്നുള്ളതാണ് ഒരു ചെറിയ ഡ്രോബാക്ക് ആയിട്ട് കാണപ്പെടുന്നത്. പക്ഷേ അതിന് അത്ര തന്നെയൊന്നും നെതന്യാഹു പറയുന്നില്ല. കാരണം അത് തീർച്ചയായും തെറ്റായ ഒരു കണ്ടുപിടുത്തം മാത്രമാണ്, ഒരു ജൂതവിരുദ്ധ നിലപാടെടുത്തത് മാത്രമാണ് എന്നാണ് നെതന്യാഹു ഇതിനെ പറയുന്നത്.
അതായത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ പോലും വെല്ലുവിളിച്ചിരിക്കുകയാണിപ്പോൾ നെതന്യാഹു.
അതെ
മുൻപ് നമുക്കറിയാം, ഗാസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിനെതിരെ യുദ്ധക്കുറ്റം ചുമത്തിയിരിക്കുന്നത്.
അതെ,
UN-ലും ഐക്യരാഷ്ട്രസഭയിലും നെതന്യാഹു ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഐക്യരാഷ്ട്രസഭ നെതന്യാഹുവിനെതിരെ പല രീതിയിൽ കടന്നാക്രമണമൊക്കെ നടത്തിയിരുന്നു.
നടത്തിയിട്ടുണ്ട്
അപ്പോൾ അന്നും നെതന്യാഹു പറഞ്ഞിരുന്നത് ഇതാണ്, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയാണ് ഈ നീക്കം നടത്തുന്നത് എന്നാണ്.
എന്നാണ്.
പക്ഷേ ഇതിനകത്തിൽ പറയേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ടല്ലോ, അതും നമ്മൾ പറയണം. അതായത് ഗാസയിൽ വലിയ രീതിയിലുള്ള ആക്രമണം ഇതിനോടകം തന്നെ israel നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതിൽ പല കാര്യങ്ങളും വാസ്തവവുമാണ്, അതില്ല എന്ന് പറയാൻ ആർക്കും കഴിയില്ല. കാരണം അതിന്റെ തെളിവുകൾ എത്രയോ വീഡിയോകൾ സഹിതം പുറത്തേക്ക് വന്നതാണ്. ഹമാസിനെ കൊന്നൊടുക്കുന്നതിന് വേണ്ടിയാണ് israel ഇത്തരത്തിലൊരു യുദ്ധം തുടങ്ങി വെക്കുന്നത്. പക്ഷേ അതിൽ സിവിലിയൻസ് വളരെ വലിയ രീതിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതൊരു വസ്തുതയാണ്. നവജാത ശിശുക്കൾ ഓക്സിജൻ കിട്ടാതെ ആശുപത്രിയിൽ മരണപ്പെട്ടിട്ടുണ്ട്, അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും താമസിക്കുന്ന അഭയാർത്ഥി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്, അതും സത്യമാണ്. അപ്പോൾ ഈ കോടതി പറഞ്ഞിരിക്കുന്നതൊന്നും തെറ്റല്ല, ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ തന്നെ പലതവണ ഈ വിഷയത്തിൽ പറഞ്ഞിരുന്നു. അതായത് സിവിലിയന്മാര് കൊല്ലപ്പെടാതെ ഭീകരതയെ ഇല്ലാതാക്കാൻ israel ഇന് കഴിയട്ടെ എന്നുള്ള വാദം നമ്മൾ ഉയർത്തിയിരുന്നു.
ഉയർത്തിയിരുന്നു.
പക്ഷെ അപ്പോഴും ഇത്തരത്തിലുള്ള പല അപകടങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. അന്ന് തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു, ഇത് പിന്നീട് israel ഇന് തന്നെ തിരിച്ചടിയാകും, പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇത് വലിയൊരു ബ്ലാക്ക് മാർക്കായിരിക്കും. കാരണം യുദ്ധക്കുറ്റം ചുമത്താൻ പറ്റുന്ന എല്ലാം നെതന്യാഹു ഗാസയിൽ നടത്തുന്നുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നതാണ്.
ഇതിനെല്ലാം തന്നെ ഉത്തരം വേണ്ടി ഇതുപോലെയുള്ള വാദങ്ങളും ന്യായമുഖങ്ങളും ധാരാളം വരുന്നുണ്ട്. ഇതെല്ലാം തന്നെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉന്നയിച്ചിട്ടുള്ളതും. ഇതിന് പക്ഷേ നെതന്യാഹുവിന്റെ ഒരു മറുപടി എക്സ് പ്ലാറ്റ്ഫോമിൽ വീഡിയോയായിട്ട് വന്നിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ ഒരു ഫ്രഞ്ച് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിൽ ഈ ക്രൂരമായ കുറ്റം ആവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് അന്നും ഒരു ഫ്രഞ്ച് കോടതിയാണ് ഇത്തരം ഒരു കുറ്റം ആരോപിച്ച് ജൂതനായിട്ടുള്ള അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കിയത് പിന്നീട്. അതുപോലെ വീണ്ടും ആ കുറ്റം ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. സിവിലിയൻ അപകടങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഈ സിവിലിയൻ അപകടങ്ങൾ ഒഴിവാക്കാൻ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ചെയ്തിട്ടുണ്ട് എന്ന് നെതന്യാഹു പറയുന്നു. israel ഭരണകൂടത്തിന്റെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സിവിലിയന്മാരെ ബോധപൂർവം ലക്ഷ്യം വെച്ചു എന്ന് തെറ്റായി കുറ്റപ്പെടുത്തുകയാണ് എന്നാണ് നെതന്യാഹു പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആൾക്കാരെ ഒഴിപ്പിക്കുന്നതിന് മുൻപ് ഇവിടെ ആക്രമണം തുടരാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ലഘുലേഖകൾ വിതറുന്നുണ്ട്. ഹെലികോപ്റ്ററിലെല്ലാം തന്നെ ഇതിനുള്ള ലഘുലേഖകൾ പറത്തിക്കൊണ്ട് എല്ലായിടത്തേക്കും വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. ഉച്ചഭാഷയിലൂടെ വിവരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലത്ത് ഞങ്ങളിപ്പോൾ ആക്രമണം തുടങ്ങാൻ പോവുകയാണ്. ഹമാസിന്റെ കൂടെ നിൽക്കാൻ ജനങ്ങൾ നിൽക്കരുത്, നിങ്ങൾ ഇവിടുന്ന് മാറിപ്പോണം, ഇതിന്റെ താഴെ ഹമാസുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ആക്രമണങ്ങളും നടത്തിയിട്ടുള്ളത് എന്നാണ് നെതന്യാഹു വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്.
അതുപോലെ ഗാസയിലെ സാധാരണക്കാരെ അപകടത്തിൽ നിന്ന് കരകയറ്റാൻ israel അധികൃതർ വിവിധ മാർഗങ്ങളിലൂടെയാണ് ഈ അധികൃതർ ഇതിനുള്ള മാർഗങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പലായനം ചെയ്യാനുള്ള സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം മാർഗങ്ങളെല്ലാം പ്രയോഗിച്ചതിന് ശേഷവും അവിടെ സിവിലിയൻ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് മാക്സിമം കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഹമാസുകാർ ചെയ്തത് ജനങ്ങളെ മനുഷ്യ കവചങ്ങളായി വെക്കുകയാണ്. അങ്ങനെ മനുഷ്യ കവചങ്ങളായി വെച്ചവർക്കാണ് ഇതിൽ നിന്ന് ഓടിപ്പോകാൻ, ഇപ്പൊ israel ഇങ്ങനെ പറഞ്ഞു എന്നുണ്ടെങ്കിലും ഇവർക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയാതെ വരികയാണ് ചെയ്തത്. അത് മനുഷ്യ കവചമായി ഹമാസ് ആൾക്കാരെ ഉപയോഗിച്ചത് കൊണ്ടാണ് എന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. അതിൽ നെതന്യാഹു പറയുന്നത് ആൾക്കാർ സിവിലിയൻസ് മരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അതിന്റെ കുറ്റം നെതന്യാഹുവിനോ നെതന്യാഹുവിന്റെ ഭരണകൂടത്തിനോ അല്ല, മറിച്ച് അത് ഹമാസിനാണ് എന്നാണ് നെതന്യാഹു പറയുന്നത്. അതുപോലെ തന്നെ ഗാസയിലെ സാധാരണക്കാർക്ക് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയതൊന്നും നൽകിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവശ്യ സാധനങ്ങൾ നെതന്യാഹുവിന്റെ ഭരണകൂടം നൽകിയിരുന്നു എന്ന് പറയുന്നു. അത് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വേണ്ടുള്ള ഭക്ഷണ സാമഗ്രികളും മരുന്നുകളും എല്ലാം കൊടുത്തിരുന്നു. 7 ലക്ഷം ടൺ ഭക്ഷണമാണ് israel ഇതിനകം ഗാസയിൽ വിതരണം ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ 7 ടൺ ഭക്ഷണം ഗാസയിലെ സാധാരണ പൗരന്മാർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണെന്ന് നെതന്യാഹു പറയുന്നുണ്ട്. കാരണം ഇത്രയും ഭക്ഷണം തന്നെ എല്ലാവരും ഹമാസ് കൊള്ളയടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഹമാസിന്റെ തുരങ്കങ്ങളിൽ മാസങ്ങളോളം സുഭിക്ഷമായി കഴിയാനുള്ള ഭക്ഷണവും സൗകര്യങ്ങളും ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ israel ഇങ്ങനെ നൽകിയിട്ടുള്ള ടിൻ ഫുഡുകളും മറ്റ് സൗകര്യങ്ങളും എല്ലാം തന്നെ ഇവര് ഹമാസുകാര് കൊള്ളയടിച്ചത് കൊണ്ടാണ് ജനങ്ങൾക്ക് കിട്ടാതെ പോയത് എന്നും നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഈ ദിവസങ്ങളിലെല്ലാം തന്നെ 97% ആൾക്കാർക്കും പോളിയോക്കെതിരെ വാക്സിനേഷൻ നൽകാൻ israel സൗകര്യം ചെയ്തിട്ടുണ്ട്. കോളറ നിർമ്മാർജ്ജന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുള്ള ഭരണകൂടത്തിനെതിരെ ഒരു വംശഹത്യ ആരോപിക്കുന്നത് ശരിയല്ല എന്നാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരെ നെതന്യാഹു പറയുന്ന വാദം.
ക്രിമിനൽ കോടതി. പക്ഷേ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി വീണ്ടും ചോദിക്കുകയാണ്. ഇപ്പോൾ ക്രിമിനൽ കോടതിക്ക് മുന്നിൽ എത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് എന്ന് പറയുന്നത് ആശുപത്രിയിൽ നവജാത ശിശുക്കൾ, ഒരു 10-50ഓളം നവജാത ശിശുക്കൾ, അത്രയും കണക്കെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എങ്കിലും ഒരു 10-40 അത്രയെങ്കിലും കണക്ക് കൂട്ടിക്കോളൂ, അത്രത്തോളം നവജാത ശിശുക്കളാണ് മരണപ്പെട്ടത്. അതായത് ഓക്സിജൻ ലഭിക്കാതെ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്.
മരണപ്പെട്ടു പോയത്
ഈ ആശുപത്രിക്ക് താഴെ ഹമാസിന്റെ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു, അത് തുരങ്കങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയത് എന്ന് അലക്സ, അത് തന്നെ അലക്സ ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയത് എന്ന് പറയുന്നുണ്ട്.
അലക്സ ആശുപത്രിയിൽ
പക്ഷേ അവിടെ ഈ നവജാത ശിശുക്കൾ മരണപ്പെട്ടതാണ് ഏറ്റവും വലിയ കുറ്റമായി നെതന്യാഹുവിന് മുന്നിലുള്ളത്, നെതന്യാഹുവിന് നേരെയുള്ളത്.
മുന്നിലുള്ളത്
അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ശരിയാണ്, അവിടെ ഭീകരരുണ്ടായിരുന്നു, ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരുന്നു.
ഭീകരരുണ്ടായിരുന്നു, അതുകൊണ്ട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടും പറ്റിയില്ല എന്നാണ് നെതന്യാഹുവിന്റെ വാദം.
പക്ഷേ എന്തുകൊണ്ട് അല്ലെങ്കിൽ ഈ ആശുപത്രിയിൽ ഒരു മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണമല്ലാതെ സൈനികർക്ക് ആശുപത്രിയിൽ കയറാമായിരുന്നു. മറ്റെല്ലാ ആശുപത്രികളിലും സൈന്യം വളഞ്ഞിട്ടാണ് റെയ്ഡും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ളത്. പക്ഷേ നെതന്യാഹു പറഞ്ഞതനുസരിച്ച് അൽ-അക്സ ആശുപത്രിക്ക് നേരെ തലങ്ങും വിലങ്ങും മിസൈൽ ആക്രമണമാണ് നടന്നത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. അന്ന് ആ നവജാത ശിശുക്കൾ മരണപ്പെടുമ്പോൾ ഓക്സിജൻ കിട്ടാതെ അവർ മരണപ്പെട്ടു. അവരെ ഒരുമിച്ച് കുഴിച്ചു മൂടുന്ന ഒരു അവസ്ഥയൊക്കെ ഗാസയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ യുദ്ധക്കുറ്റമായിട്ട് നെതന്യാഹുവിന് മേലുള്ളത്. അപ്പോൾ അതൊരു നിസ്സാരമായി നമുക്ക് കാണാൻ കഴിയുന്നതാണോ? കാരണം ആ ഒരു സംഭവത്തിന് ശേഷം israel ഇൽ പോലും ചില പ്രതിഷേധങ്ങൾ നെതന്യാഹുവിന് നേരെ ഉണ്ടായി. അപ്പോൾ അത്രത്തോളം വലിയ ഒരു പ്രതിസന്ധികൾക്ക് നടുവിലും ശരിയാണ്, israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരെ ഹമാസിനെ ഇല്ലാതാക്കേണ്ടത് israel ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്.
ഏറ്റവും വലിയ പ്രധാന കാര്യമാണ്. അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തതാവുമ്പോൾ ഹമാസുകളെ ഒഴിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അലക്സ ആശുപത്രിയുടെ താഴെയെല്ലാമാണ് ഹമാസുകളുടെ കോട്ടകൾ ഉണ്ടായിരുന്നത്.
അതിനകത്തിൽ അന്ന് ആ വാർത്തകൾ, അതായത് ആ വാർത്തകൾ പുറത്തു വന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ആ ഒരു വാർത്ത, അതായത് israel ഇനെ എതിർക്കുന്ന ചില മാധ്യമങ്ങളിലെ തലക്കെട്ടുകൾ ഇങ്ങനെയായിരുന്നു. അതായത് ഓക്സിജൻ പോലും സപ്ലൈ ചെയ്യാൻ നെതന്യാഹു ഭരണകൂടം അനുവദിച്ചില്ല, ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ അവിടെ ഓക്സിജൻ സപ്ലൈ പോലും ചെയ്യാൻ അനുവദിച്ചില്ല എന്നുള്ള തരത്തിലൊക്കെയുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെയാണ് പിന്നീട് നെതന്യാഹുവിന് നേരെ വരുന്നത്. ഇതിനുശേഷമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഒരുപാട് ഗാസയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്താണ് നെതന്യാഹു ഇപ്പോഴും ആ ഒരു പരാമർശത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ നെതന്യാഹു?
നെതന്യാഹു പറയുന്നത് 2023 ഒക്ടോബർ 7-ന് ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ഹമാസ് israel ഇനെ ആക്രമിക്കുന്നത്. അതിനു തൊട്ടു പിന്നാലെയാണ് ഗാസയിൽ israel ഇന്റെ യുദ്ധം നടക്കുന്നത്. അപ്പോൾ അന്ന് ഈ ഹമാസിനെ ഒഴിവാക്കുക, ഹമാസിനെ മുച്ചൂടും മുടിക്കുക, അല്ലെങ്കിൽ അതിനൊപ്പം സഹായിയായിട്ടുള്ള ഹിസ്ബുള്ള, ഹൂതികൾ, അങ്ങനെ ഇതിന്റെ പരമ്പര നീണ്ടുകൊണ്ട് പോവുകയാണ്. അപ്പൊ ഇത്തരം തീവ്രവാദത്തിന്റെ വേരറക്കുന്നതിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ തീർച്ചയായും സിവിലിയന്മാർക്ക് മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് പലതൊന്നും കുറേ കാര്യങ്ങൾ israel ഇന്റെ കൈവിട്ടു പോയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഒരു യുദ്ധക്കുറ്റമായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം യുദ്ധമുണ്ടാകുമ്പോൾ തീർച്ചയായും സിവിലിയൻ മരണങ്ങൾ അവിടെ സ്വാഭാവികമാണ്. അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ അത്ര അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്രയും ലഘുലേഖകളും ഉച്ചഭാഷയിൽ കൂടെയും വിളിച്ചു പറഞ്ഞതിന് ശേഷവും അവിടെ ആൾക്കാർക്ക് പലായനം ചെയ്യാതെ അവിടെ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായത് ഒരുപക്ഷെ നെതന്യാഹു പറയുന്നത് അല്ലെങ്കിൽ israel ഭരണകൂടം പറയുന്നത് അത് തീർച്ചയായും ഹമാസിനെ അനുകൂലിക്കുന്നവരുടെ ഒരു നിരയായിട്ട് മാത്രമേ ഭരണകൂടം കാണുന്നുള്ളൂ. കാരണം ഒരുപാട് പേര് അവിടുന്ന് പലായനം ചെയ്ത് പോയിട്ടുണ്ട്. എന്നിട്ടും അവിടെ ബാക്കിയുള്ള ആൾക്കാർക്കാണ് ഇത്തരം പീഡനങ്ങൾ. ഇപ്പൊ പ്രശോഭ പറഞ്ഞതുപോലുള്ള ഒരുപാട് പീഡനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ ഒരു യുദ്ധമുഖത്ത് സംഭവിക്കാവുന്ന കൃത്യങ്ങളാണ് എന്ന് മാത്രമല്ല, ഇപ്പോൾ നെതന്യാഹു പറയുന്ന മറ്റൊന്ന്, ഇപ്പോൾ നെതന്യാഹുവിനെതിരെ വിധി കൽപ്പിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ നെതന്യാഹു പറയുന്നത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ പ്രോസിക്യൂട്ടർ ഇപ്പോൾ ഒരു ലൈംഗിക ആരോപണ കേസ് നേരിടുകയാണ്. ആ കേസിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ കേസിൽ നിന്ന് ലോകത്തിന്റെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രിക്കുമെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്നാണ് israel പ്രധാനമന്ത്രി അവകാശപ്പെടുന്നത്. എന്ന് മാത്രമല്ല, പിന്നീട് പറയുന്നത് ഇറാൻ, സിറിയ, യമൻ എന്നിവിടങ്ങളിലെല്ലാം തന്നെ ധാരാളം യുദ്ധക്കുറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഇവയ്ക്ക് നേരെ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള നടപടികളും ഇതുവരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എടുത്തിട്ടില്ല. അങ്ങനത്തെ ഉണ്ടാകുമ്പോൾ എന്തിനാണ് അദ്ദേഹം ഇവർക്കെതിരെ, നെതന്യാഹുവിനെതിരെ എന്തിനാണ് ഇത്തരമൊരു നിയമ നടപടി കൊണ്ടുവരുന്നത് എന്നാണ് ICC ജഡ്ജിമാരെ രൂക്ഷമായി വിമർശിച്ചിട്ട് നെതന്യാഹു പറയുന്നത്. നെതന്യാഹു അതുപോലെ തന്നെ പറയുന്നു, നമ്മുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, പുരുഷന്മാരുടെ തല വെട്ടിയിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ ജീവനോടെ ചുട്ടുകൊന്നിട്ടുണ്ട്, മാതാക്കളുടെ മുന്നിൽ വെച്ച് നൂറുകണക്കിന് പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഗാസയിലെ ഭൂഗർഭ തടവറകളിലേക്ക് തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, സ്ത്രീകളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ചെയ്ത ഹമാസ് ഭീകരർക്കെതിരെയാണ് കോടതി നടപടിയെടുക്കേണ്ടത്. ഇതൊന്നും തന്നെ യാതൊരു മുൻകൂട്ടി ഒരു തരത്തിലുള്ള അങ്ങോട്ട് ഹമാസിനെ അങ്ങോട്ട് israel ആക്രമിച്ചതിന്റെ മറുപടിയായിട്ടല്ല അന്ന് ഒക്ടോബർ 7-ന് ഭീകരർ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ തങ്ങളുടെ ജനതയ്ക്ക് നേരെ, israel ജനതയ്ക്ക് നേരെ കൈയുയർത്തിയ ഭീകരന്മാരുടെ കൈ വെട്ടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം എന്നാണ് നെതന്യാഹു പറയുന്നത്. അതിനുവേണ്ടി ശ്രമിച്ചത് ഒരിക്കലും യുദ്ധക്കുറ്റമായി വിധി കൽപ്പിക്കാൻ പാടില്ല. ICCയും അതിന്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നവരും കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. ഇതിനെ അനുകൂലിച്ച് തന്നെ അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. ജനുവരി 20-ന് അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം വന്നു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടികളെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒരു പുനർചിന്തനം നടത്തും എന്നാണ് അമേരിക്കയും പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോഴാണിപ്പോൾ നെതന്യാഹുവിന് നേരെ ഇത്തരത്തിലുള്ള ഒരു കുറ്റം ചുമത്തപ്പെട്ടിരിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരുപാട് പ്രതിരോധ പ്രതിസന്ധികളിൽ നിൽക്കുന്ന ഒരു ഘട്ടമാണ്. എങ്കിൽ കൂടിയും അദ്ദേഹം പറയുന്നത് ഞാനിതെല്ലാം ചെയ്തത് എൻ്റെ ജനതയ്ക്ക് വേണ്ടിയാണ്, എൻ്റെ രാജ്യത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോഴും അപ്പുറത്ത് മരണപ്പെട്ടിട്ടുള്ള സിവിലിയന്മാരുടെ കാര്യവും അതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇതിനെ എന്തായാലും ക്രിമിനൽ കോടതിയുടെ ഈ നടപടിയെ പുച്ഛിക്കുന്ന ഒരു നിലപാടാണ് നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നത്. കാരണം തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയ തങ്ങളുടെ ജനങ്ങളെ ഇല്ലാതാക്കിയവരെ കുറിച്ചൊന്നും പറയാതെ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച, അതായത് ഭീകരതയില്ല,
ഭീകരതയെ ഇല്ലാതെയാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു ഭരണകൂടത്തിനെതിരെയാണ് ഇത്തരം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇത്തരം നടപടികൾ എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പരിഹാസ്യമായിട്ട് നെതന്യാഹു പറയുന്നത്.
എന്തായാലും നെതന്യാഹു ഇതിനെയും നേരിടാൻ തയ്യാറായി തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. എന്ത് വേണമെങ്കിലും വന്നോട്ടെ, അതിനെല്ലാം താൻ നേരിട്ടോളാൻ തയ്യാറാണ് എന്നുള്ളതാണ് നെതന്യാഹുവിന്റെ മറുപടി. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.